ചോറും മുട്ടയും ഒന്നിച്ചരച്ച് പൊടിയുമായി ചേർക്കുമ്പോൾ കിട്ടുന്ന മാവിന് നല്ല സോഫ്റ്റ്നെസ്സാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. tasty ആയ ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തുകൊണ്ടും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൊറോട്ടയേക്കാൾ നല്ലതായി പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു കപ്പ് ചോറ് കൂടി ഇടുക. കൂടെ തന്നെ അര ടീസ്പൂണ് ഷുഗർ, പഞ്ചസാര ഓപ്ഷനിലാണ്. ഇതിട്ടത് കൊണ്ട് പലഹാരത്തിന് മധുരമൊന്നും വരികയില്ല. ഇനിയുമേ ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും അരയ്ക്കാനാവശ്യമായ 1/4 കപ്പ് വെള്ളവും ഇത്രയും ഒന്നിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനിയും ഇതിലേക്ക് മൈദയോ ഗോതമ്പ് പൊടിയോ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. 2 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എത്ര ആവശ്യം വന്നെന്ന് ഞാൻ ഇടയ്ക്ക് പറയാം. മൈദ കുറേശ്ശെയായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കാരണം നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇവിടെ ചേർക്കുന്നില്ല. ചോറിൻ്റെയും മുട്ട മിക്സിൻ്റെയും ഒക്കെ നനവ് കൊണ്ടാണ് പൊടി കുഴച്ചെടുക്കുന്നത്. കുറച്ച് നേരം ഇത് തവി കൊണ്ടൊക്കെ കുഴച്ചതിന് ശേഷം ഇത് കൈ കൊണ്ട് വേണം ഇനി കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴേ ഇത് നന്നായിട്ട് മിക്സ് ആകത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് അത് എല്ലായിടത്തും മാവിൽ എല്ലായിടത്തും ഒന്നാക്കിയിട്ട് ഇത് അടച്ചു വെക്കണം. ഇവിടെ എനിക്ക് 1¾ കപ്പ് മൈദയുടെ ആവശ്യമാണ് വന്നത്. ബാക്കി പൊടി നമുക്ക് പരത്താനായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി. അത് വേറെ വീഡിയോ ആയി എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിരിക്കുന്ന മാവിൻ്റെ അടപ്പ് തുറന്ന് നോക്കുക. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചോറും മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റ് മാവാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് പരത്തിയെടുക്കണം. അതുപോലെ തന്നെ പൊടി ഇങ്ങനൊരു കുപ്പിയിൽ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എളുപ്പമാണ്. ഇനിയും ഈ മാവ് രണ്ടായിട്ട് കട്ട് ചെയ്യണം. ഓരോന്നും എന്നിട്ട് വലുതായിട്ട് പരത്തിയെടുക്കുകയും ചെയ്യണം. ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ ഇങ്ങനെ തിന്നായിട്ട് ഇത് പരത്തിയെടുക്കണം. എത്രയും തിന്നാക്കാമോ അത്രയും നല്ലതാണ്. പരത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യുക.
ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പൊടി വിതറുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ലെയറായിട്ട് കിട്ടും. ഇതിന് ശേഷം ഇത് റോള് ചെയ്തെടുക്കണം. റോളാക്കിയതിന് ശേഷം ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലിത് തുല്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഓരോന്നും പ്രസ് ചെയ്തിട്ട് ഓയിൽ പുരട്ടിയ പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. സാധാരണ പൊറോട്ടയ്ക്ക് നന്നായി കുഴയ്ക്കുകയും കൂടുതൽ ഓയിലും വേണം. അതുപോലെ വലിച്ച് അടിച്ചാൽ മാത്രമേ സോഫ്റ്റ് ആവൂ. എന്നാൽ ഇതിൽ ചോറും മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് അധികം കുഴയ്ക്കാതെ തന്നെ സോഫ്റ്റാണ്. Porotta ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പല സ്റ്റെപ്പുകളും ഇവിടെ ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഓരോന്നായി കൈകൊണ്ട് പ്രസ് ചെയ്യുക. എന്നിട്ടിത് നന്നായിട്ട് പരത്തിയെടുക്കുക. എത്രയും തിന്നായിട്ട് പരത്താമോ അത്രയും നല്ലതാണ്. അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് പരത്തണമെന്നില്ല, 3-4 എണ്ണം പരത്തിയെടുക്കാം. എന്നിട്ട് നന്നായി ചൂടായ തവയിൽ അതിടുക. തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാം. ഇടയ്ക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താല്പര്യമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടാം. ഓയിൽ പുരട്ടിയാലും ഇല്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല അടിപൊളി പലഹാരം തയ്യാറായി. ചപ്പാത്തിയും പൊറോട്ടയും കഴിക്കുന്നതിന് പകരം വല്ലപ്പോഴുമൊക്കെ ഈ പലഹാരം ഉണ്ടാക്കുന്നത് നല്ലതാണ്. കുറച്ച് സമയം കൂടെയൊക്കെ കുഴച്ചാൽ ഒത്തിരി ലെയർഡായിട്ടുള്ള Porotta പോലെ ഇത് കിട്ടും. പൊറോട്ടയ്ക്കൊപ്പം നിൽക്കുന്ന ഈ പലഹാരം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.